രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നാടുകാണി ചുരത്തിൽ കൂറ്റൻ മരം കടപുഴകി വീണ് രണ്ട് മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് നാടുകാണി ചുരത്തിൽ അമ്പലമുക്ക് ഭാഗത്ത് കൂറ്റൻ മരം കടപുഴകി റോഡിലേക്ക് വീണത്.
നമ്മളെ അമ്പലമുക്കിലെ അമ്പലമുക്കിന്റെ അവിടെയാണ്. അതിന്റെ മേലത്തെ അലാക്കിന്റെ വലിയ മരമാണെന്ന്.
രണ്ടു മണിക്കൂറിലേറെ നടത്തിയ ശ്രമത്തിലാണ് മരക്കൊമ്പുകൾ ഉൾപ്പെടെ വെട്ടിനീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇന്നലെയും നാടുകാണി ചുരത്തിൽ മഴയെ തുടർന്ന് മരങ്ങൾ പൊട്ടിവീണ് ഗതാഗതം ഒരു മണിക്കൂറിലേറെ തടസ്സപ്പെട്ടിരുന്നു. വനമേഖലയിൽ തുടരുന്ന കനത്ത മഴയെ തുടർന്നാണ് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ കടപുഴകി വീഴുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ തുടരെ തുടരെ മരങ്ങൾ പൊട്ടിവീഴുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.